ഓഹോ വിളി ഉയരും നേരം മറഞ്ഞു നിൽക്കാനോ, ദാഹനീര് കോരിയെടുത്താൽ കഴുത്ത് പോകാനോ.
മഹാത്മാ അയ്യങ്കാളിയുടെ പഞ്ചലോഹ പ്രതിമ കേരളത്തിൽ ഇതാദ്യമാണ് നമ്മുടെ kottayam ജില്ലയിൽ changanasseri-യിൽ vazhapalli-യിൽ ഇതിപ്പം പ്രതിഷ്ഠ ഇപ്പം സ്ഥാപിതമാവുകയാണ്.
നമസ്കാരം. kottayam changanasseri vazhapalli-യിൽ ശ്രീ മഹാത്മാ അയ്യൻകാളിയുടെ പഞ്ചലോഹ പ്രതിമ സ്ഥാപിച്ച് ദിവസങ്ങൾ പിന്നിട്ടിട്ടും ആഘോഷങ്ങൾക്ക് അറുതിയില്ല. ദളിത് സംഘടനകളിലെ വിവിധ നേതാക്കന്മാർ, അതോടൊപ്പം തന്നെ ദളിത് ആക്ടിവിസ്റ്റുകൾ തുടങ്ങിയവർ ഈ പ്രസ്തുത സ്ഥലം സന്ദർശിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇന്നലെയാണ് പ്രശസ്ത കലാകാരനും ദളിത് ആക്ടിവിസ്റ്റുമായ മണികണ്ഠൻ ഈ പ്രസ്തുത സ്ഥലം സന്ദർശിച്ചത്.
മണികണ്ഠൻ വയനാട് തന്നെ നമ്മുടെ മഹാത്മാ അയ്യങ്കാളിയുടെ പഞ്ചലോഹ പ്രതിമ കേരളത്തിൽ ആദ്യമായിട്ട് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. വയനാട്ടിൽ നിന്ന് വന്നതാണ്. എന്നിവിടെ നമ്മുടെ എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മണികണ്ഠൻ വയനാട്. ഞാൻ ഒരു കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു നല്ല കാര്യം നടന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. kottayam ജില്ലയിലെ
changanasseri
changanasseri vazhapalli എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. ഇവിടുത്തെ എന്താ പറയുക, ഈ മഴയും പിടിച്ച് എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ പ്രത്യേകതയുണ്ട്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് മഹാത്മാ യജമാനൻ അയ്യങ്കാളിയുടെ പഞ്ചലോക സ്മൃതി മണ്ഡപത്തിൻ്റെ അരികിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാം വഴി നടക്കാനും വിദ്യാഭ്യാസത്തിനും നമുക്ക് എന്തൊക്കെ ഈ ഭൂമിയിൽ എന്തൊക്കെ സ്വാതന്ത്ര്യം ഇവിടെ നിഷേധിച്ചോ ആ സ്വാതന്ത്ര്യമൊക്കെ നേടിത്തന്ന the great Mahatma യജമാനൻ അയ്യങ്കാളിയുടെ ഈ പഞ്ചലോഹ സ്മൃതി മണ്ഡപത്തിൻ്റെ മുമ്പ് നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ പഴയകാല നമ്മുടെ പൂർവികരെ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ അനുഭവിച്ച ഒരു ഗാനമാണ്. അതിൻ്റെ ഒരു രണ്ട് ലൈനിലേക്ക് പാടാൻ പോവുകയാണ്. നല്ല മഴയാണ്, എന്നാലും ഈ മഴ നനഞ്ഞ് നമ്മളിത്ര ആത്മാർത്ഥതയോടെ അതേപോലെ തന്നെ ഈ നാട്ടിലെ നല്ലവരായ ആ യജമാനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും യജമാന്റെ ആദർശങ്ങളും നിലപാടുകളും ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു ജനതയുടെ മുമ്പിൽ നിന്നാണ് ഞാൻ രണ്ടുപേരും പാടാൻ പോകുന്നത്. വേദങ്ങൾ കേൾക്കാൻ കൊതിച്ച കാതിൽ ഈയം ഉരുക്കിയൊഴിച്ചു, അമ്പെറിയാൻ അറിഞ്ഞു പോയോനെ പെരുവിരലു മുറിച്ചു. സമൃദ്ധിയുടെ നാളു തീർത്തോനെ ആഴത്തിൽ ചവിട്ടി താഴ്ത്തി. സമൃദ്ധിയുടെ നാളു തീർത്തോനെ ആഴത്തിൽ ചവിട്ടി താഴ്ത്തി. ദൈവനാമമുരുക്കഴിച്ചോനെ, ദൈവനാമമുരുക്കഴിച്ചോനെ ശൂലത്തിൽ കുത്തി നിർത്തി, ശൂലത്തിൽ കുത്തി നിർത്തി. ഏതു കാലം, ഏതു കാലം മടങ്ങി വരേണം, നിങ്ങൾ ചൊല്ലും നന്മയുടെ നാളുകളേത്? ഓഹോ, വിളി ഉയരും നേരം മറഞ്ഞു നിൽക്കാനോ, ദാഹനീര് കോരിയെടുത്താൽ കഴുത്ത് പോകാനോ? ഓഹോ, വിളി ഉയരും നേരം മറഞ്ഞു നിൽക്കാനോ, ദാഹനീര് കോരിയെടുത്താൽ കഴുത്ത് പോകാനോ? നിറഞ്ഞ താരുണ്യം പുറത്തും കാട്ടും ചേലിൽ നടക്കാനോ? അടിമച്ചന്തയിൽ മാടുകളായി, അടിമച്ചന്തയിൽ മാടുകളായി വിലക്ക് പോകാനോ, വിലക്ക് പോകാനോ? കാടറിഞ്ഞു കാറ്ററിഞ്ഞു ഭൂമിയുടെ നോവറിഞ്ഞു സംഘബോധം മനസ്സിലെത്തിയ ദ്രാവിഡ പഴമാം. നോവറിഞ്ഞു മനസ്സറിഞ്ഞു സമത്വം പ്രവൃത്തിയാക്കി. ആദി സംസ്കാരത്തിൻ ഉടയവർ നാം, ആദി സംസ്കാരത്തിൻ ഉടയവർ നാം. അതെ, നമ്മൾ ആദി സംസ്കാരത്തിന്റെ പിന്മുറക്കാരാണ്. നമ്മുടെ പൂർവികരുടെ പൈതൃകവും അവരുടെ ജനുസുകളും സംരക്ഷിക്കുന്ന ഒരു ജനതയാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. ഞാനും അതിൽപ്പെടുന്ന ഒരാളാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.
വളരെ ആഘോഷത്തോടെയാണ് ശ്രീ മഹാത്മാ അയ്യൻകാളി ഗുരുദേവൻ സാംസ്കാരിക സമിതിയിലെ സംഘാടകർ മണികണ്ഠനെ വരവേറ്റത്.